Hello guys, welcome back to our channel. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ കല്ലൂസിൻ്റെ ബർത്ത്ഡേ ആണെന്ന്. അപ്പോൾ പിറന്നാൾ ദിവസമാണ് കേട്ടോ. നമ്മുടെ മലയാള മാസം നാളെ നോക്കിയിട്ടാണ് ഇന്നത്തെ ദിവസം വരുന്നത്. നമ്മുടെ കല്ലൂസിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് മാർച്ച് 10-ലാണ് കേട്ടോ. പക്ഷെ നാളെ കുറച്ച് കയറി വന്ന കാരണം കുറച്ച് ഡിഫറൻസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ വീട്ടിൽ നിന്ന് അമ്മയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കോഴിമാമ്പറമ്പ് പൂരത്തിൻ്റെ അന്നാണ് നമ്മുടെ കല്ലൂസിൻ്റെ പിറന്നാൾ. അപ്പോൾ കല്ലൂസ് അന്നാണ് കേട്ടോ ജനിച്ചത്. അപ്പോൾ ഞങ്ങളങ്ങനെ ഇതാ അമ്പലത്തേക്ക് പോവുകയാണ്. പൂരാണല്ലോ, അപ്പോൾ കുറച്ച് ലേറ്റ് ആയാലും കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ സദ്യയൊക്കെ റെഡിയാക്കി വെച്ചിട്ടാണ് കേട്ടോ അമ്പലത്തേക്ക് പോണത്. അപ്പോൾ നമ്മുടെ കല്ലൂസൊക്കെ ഇതാ റെഡിയായിട്ട് ഇരിക്കുന്നുണ്ട്. ഹെയർ ബാൻഡ് വെക്കാൻ വലിയ ഇഷ്ടമില്ല കേട്ടോ. അതുകൊണ്ടത് കയ്യിൽ പിടിച്ചിരിക്കുകയാണ്, നമ്മൾ വെക്കാൻ സമ്മതിക്കുന്നില്ല. ഇടയ്ക്ക് മൂഡ് തോന്നിയിട്ടുണ്ടെങ്കിൽ മാത്രം ഒന്ന് വെച്ച് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അമ്പലത്തിലെത്തി നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. എന്നത്തെ പതിവ് പോലെ പൂരാണല്ലോ, അതിൻ്റേതായ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം ഒരു വ്യത്യാസം വന്നിരിക്കുന്നത് നമ്മൾ ലൈൻ നിന്നിട്ടാണ് അമ്പലത്തിലേക്ക് കയറണത് കേട്ടോ. ഞങ്ങൾ ആദ്യം ലൈൻ നിന്നപ്പോൾ വിചാരിച്ചു പുഷ്പാഞ്ജലിയൊക്കെ കഴിക്കാൻ ആ കൗണ്ടറിലാണ് അതിൻ്റെ ലൈനാണെന്ന് ആദ്യം വിചാരിച്ചത്. പിന്നീട് മനസ്സിലായത് അമ്പലത്തേക്ക് കയറാനുള്ളതാണ് കേട്ടോ. പിന്നെ എന്നാലും വേഗം ലൈൻ വേഗം പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അധികം നേരം നിൽക്കേണ്ടി വന്നില്ല. പക്ഷെ നല്ല വെയിലത്ത് കുറച്ച് നേരം നമ്മൾ അമ്പലത്തിലെത്തണ വരെ എന്താ കുറച്ച് നേരം വെയിലൊക്കെ കൊണ്ട് നിന്നു. അമ്പിക്കും കല്ലൂസിനൊക്കെ നല്ല പനിയും കഫക്കെട്ടൊക്കെ ആയിരുന്നു. കല്ലൂസിന് അങ്ങനെ പെട്ടെന്ന് മാറിയില്ല കേട്ടോ, കുറച്ച് സമയമെടുത്തു. അപ്പോഴേക്കും എന്താ ചെറുതായിട്ട് ന്യൂമോണിയൊക്കെ ആയി ഹോസ്പിറ്റലിൽ അഡ്മിറ്റൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തിയത് ഒരാഴ്ച കഷ്ടിച്ചായിട്ടില്ല. അപ്പോഴാണ് നമ്മുടെ കല്ലൂസിൻ്റെ പിറന്നാളൊക്കെ ആയത്. അതുകൊണ്ട് വലിയ കാര്യമായിട്ട് ബർത്ത്ഡേ നമ്മൾ ആഘോഷിക്കുന്നില്ല കേട്ടോ. കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ വീണ്ടും അത് കൂടണ്ട, രണ്ടാഴ്ചയോളം റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. നമ്മളിന്ന് പിറന്നാളിൽ അമ്പലത്തിലേക്ക് വരാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഇന്നത്തെ പിറന്നാൾ ആഘോഷമൊക്കെ ഒരു ചെറിയൊരു രീതിയിലാണ്. എന്നാലും ഞങ്ങൾ അടിച്ചു പൊളിച്ചിട്ട് ആഘോഷിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നന്നായി അമ്പലത്തിലൊക്കെ പ്രാർത്ഥിച്ച് ഞങ്ങൾ ഇറങ്ങി. പായസമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് അച്ചുട്ടീനെ കണ്ടത് കേട്ടോ. അച്ചുട്ടി ഫ്രണ്ട്സൊക്കെ ആയിട്ട് അമ്പലത്തേക്ക് വന്നതാണ്. അമ്മ പിന്നെ നേരത്തെ ഞങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഏതാ ഞങ്ങളിനി കളിസാധനങ്ങളൊക്കെ മേടിക്കാനുള്ള എന്താ അങ്ങോട്ടാണ് പോണത്. അമ്പി നല്ല വാശിയിലാണ് കേട്ടോ. അമ്പിക്ക് ആന വേണം, JCB വേണം, ഫയർ എൻജിൻ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു രക്ഷയില്ല. അപ്പോൾ ഇതാ ഞങ്ങളുടെ ചെക്കന്മാരാണ്, അച്ചുവിൻ്റെ ഫ്രണ്ട്സൊക്കെയാണ്. അപ്പോൾ എല്ലാവരും കല്ലുവിനെ വന്നിട്ട് വിഷ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ അമ്പി ചെറിയൊരു വാശിയിലാണ്. അവന് കളിപ്പാട്ടം കണ്ടിട്ട് മതിയാവണില്ല, ഏത് മേടിക്കണം എന്നുള്ള ഒരു തന്ത്രപ്പാടിലാണ് കേട്ടോ. എടാ ഹോൺ അടിക്കണേ,
ചെക്കനോ
മേടിക്കാൻ പോയിണ്ട്.
കിട്ടിയാ?
ഏതെങ്കിലും ഒരെണ്ണം.
ആ, ഒരെണ്ണം മേടിക്കും.
കൺഫ്യൂഷനിലാണ്. ഏതെങ്കിലും ഒരെണ്ണം അത് മതിയോ? ഇത് ചെറുതാണ്.
ചെറുതാടാ.
ചെറുതാണ്. ഏതാ വേണ്ടത്? ഏ, അതൊക്കെ ചെറുതാണ്. എടുക്കരുത്, എടുക്കാൻ പാടില്ല, എടുക്കാൻ പാടില്ല. ഏതാ വേണ്ട? ഒരെണ്ണം കേട്ടോ. മതി.
അങ്ങനെ ഇതാ രണ്ട് പേർക്കും കളി സാധനങ്ങളൊക്കെ മേടിച്ച് ഞങ്ങളങ്ങനെ പൂരപ്പറമ്പെന്ന് നേരെ തന്നെ വീട്ടിലേക്കാണ്. അപ്പോൾ വരും വഴി നമ്മുടെ ആറ്റൂർ എത്തിയിട്ട് ചായ കുടിക്കാൻ ഒന്ന് കയറി. പിന്നെ ഇതാ പൂരപ്പലഹാരം മേടിക്കാൻ വേണ്ടിയിട്ട് കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബ്ലാക്ക് അലുവ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ബ്ലാക്ക് അലുവ മേടിച്ചു. പിന്നെ പൊരി കുറച്ച് മേടിച്ചു. അങ്ങനെ പാക്കറ്റ് കണക്കിന് അങ്ങനെ ഒന്നും മേടിച്ചിട്ടില്ല കേട്ടോ, കുറച്ചേ മേടിച്ചിട്ടുള്ളൂ. പിന്നെ ഒരു എന്താ നമ്മളൊരു കെട്ട് മുറുക്ക് മേടിച്ചിട്ടുണ്ട്. പിന്നെ ആറാം നമ്പറും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മേടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു എന്താ കൂട്ടാണ് നമ്മൾ മേടിച്ചത്. അതിൻ്റെ ഇടയിൽ കല്ലൂന് പഴം വേണം പറഞ്ഞിട്ട് റോബസ്റ്റാണ് കേട്ടോ മേടിച്ച് കഴിക്കണത്. എന്തൊക്കെ മേടിച്ച്?
വണ്ടി സ്റ്റോക്ക്.
എന്നാ കൊടുക്കണം അമ്പി. അമ്പി തോക്കെടുത്തിട്ട് കളിക്ക് കേട്ടാ. അവള് കളി കഴിഞ്ഞിട്ട് നമുക്ക് അമ്പിക്ക് കളിക്കാം കേട്ടാ. ഏ, കൊടുക്ക് കേട്ടോ പൊന്നാ. നമ്മളെ സ്വത്ത് പറഞ്ഞ കേക്കണേ. പച്ചട് തിരിഞ്ഞിക്ക് അമ്പി, തിരിഞ്ഞിക്ക്. ആ.
അടുത്തെടുക്ക്, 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 അടുത്തെടുക്ക്. ഉണ്ട്. അയ്യോ.
അതുകൊണ്ടാണ് ഇതാ.
ഇതിട്, ഇതിട്. പിന്നെ ഇത് ഏതിടുക? നോക്ക്, നോക്കിയിട്ടിട്. വലുതിട്, വലുതിട്, വലുതിട്. ആ, വലുത്. നീ ഏതിടുക? നീ ഇതിട്.
അച്ഛാ, അച്ഛാ. നോക്ക്.
ആ. ഏയ്. ദേഷ്യം വരുന്നു.
അങ്ങനെ ഇതാ നമ്മുടെ കല്ലൂസ് പിറന്നാൾ സദ്യ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മയൊക്കെ ഇതാ അരിയും പൂവൊക്കെ ഇട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. പക്ഷെ അവൾ അതിന് മുന്നേ പപ്പടവും ചെറുതായിട്ട് ഇത്തിരിയൊക്കെ ചോറൊക്കെ ഇട്ടെടുത്ത് കഴിക്കാൻ തുടങ്ങി. പിന്നെ എല്ലാവരും പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അവൾക്ക് എന്ത് ചോറ് വേണ്ടാതെയായി കേട്ടോ. പിന്നെ നല്ലോണം അങ്ങോട്ട് നിർബന്ധിച്ചിട്ടൊക്കെയാണ് കേട്ടോ, കുറച്ച് വാശിയൊക്കെ പിടിച്ചിട്ടാണ് ഭക്ഷണമൊക്കെ കഴിച്ചത്.
വരികച്ചേ, വരികച്ചേ. ഒരു ഒറ്റ അമ്മ, അമ്മ വെച്ചേ, ഒരു മാമ വെച്ചേ.
മം.
ആ, ഒരു വായ കഴിച്ചേ. അതിൽ ഇതിൽ വായ കഴിച്ചേ. അച്ഛൻ സ്വത്തല്ലേ?
ആ. ഇനി കുറച്ച് മാമ കഴിക്കും.
ഇനി കുറച്ച് മാമ കഴിച്ചേ.
ആ വാവയ്ക്ക് കൊടുക്ക്. അങ്ങനെ നമ്മുടെ ബർത്ത്ഡേ ആഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കേക്കൊന്നും കട്ട് ചെയ്യണില്ല. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, അപ്പോൾ ഇവർക്ക് വയ്യാത്ത കാരണം കേക്കൊക്കെ കണ്ട പിന്നെ പിടി വിടില്ലേ, രണ്ടുപേരും നന്നായിട്ട് കഴിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കേക്ക് മേടിച്ചിട്ടില്ല. പിന്നെ പായസം എന്താ വയ്ക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പാലട മിക്സൊക്കെ മേടിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴാണ് അമ്പിക്ക് ഇന്നലെ രാത്രി ഒന്ന് അവന് പനിച്ചു. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു ടെൻഷൻ, എന്താ ഇങ്ങനെ മാറിയിട്ടില്ലെങ്കിലും മുഴുവനായിട്ടെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അങ്ങനെ പായസം വെച്ചില്ല. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ നിന്ന് പായസം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മതി എന്ന് വിചാരിച്ചു. കാരണം ഇനി പാലൊക്കെ കൂട്ടിയിട്ട് ഇനി വെറുതെ എന്താ കഫക്കെട്ടും വയ്യായും ഇനി കൂടണ്ടെന്ന് വിചാരിച്ചിട്ട് അപ്പം അങ്ങനൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ടുള്ള ഒരു ആഘോഷമാണ് കേട്ടോ. പകരം നമ്മളിതാ ബലൂണ് ഒരുപാട് മേടിച്ചിട്ടുണ്ടായിരുന്നു. ബലൂണൊക്കെ അവർക്ക് കളിക്കാനും വെറുപ്പിക്കാനും അങ്ങനെയൊക്കെ കൊടുത്തിട്ടൊക്കെ ചെയ്തു. പിന്നെ മിഠായിയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ അച്ചുവിൻ്റെ പൂരം കാണലൊക്കെ, അതായത് രാവിലെ അമ്പലത്തിൽ ചുറ്റി നടക്കലൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ വരുമ്പം നമ്മുടെ കല്ലൂസിന് സർപ്രൈസ് ആയിട്ടൊരു ഡ്രസ്സൊക്കെ മേടിച്ചിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അമ്മ രാവിലെ വരുമ്പോൾ രണ്ടുപേർക്കും ഡ്രസ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്പിയുടെ ഡ്രസ്സ് അമ്മ കൊണ്ടുവന്നതാണ് കേട്ടോ അമ്പിന്ന് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കല്ലൂവിന് കൊണ്ടുവന്നതാണ് നമ്മൾ ബർത്ത്ഡേയുടെ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതിലൊരു ജോഡി അമ്മ കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ പക്ഷേ ഇപ്പോൾ അച്ചൂട്ടി ഒരു സർപ്രൈസായിട്ട് എടുത്ത് വന്നതാണ് കേട്ടോ. കല്ലുവിൻ്റെ ബർത്ത്ഡേ അല്ലേ എന്ന് വിചാരിച്ചിട്ട് അവൻ സർപ്രൈസായിട്ട് അവൾക്കൊരു ഉടുപ്പ് മേടിച്ചിട്ട് വന്നതാണ്. പക്ഷെ അതിനിപ്പോൾ രണ്ടുപേരും തമ്മിൽ അടിയായിട്ടിരിക്കുകയാണ് കേട്ടോ. കല്ലൂനും വേണം അമ്പിക്കും വേണം എന്ന് പറഞ്ഞിട്ട് അപ്പോൾ എൻ്റെ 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 എന്ന് പറഞ്ഞിട്ടാണ് പടി കൂടുന്നത്. അപ്പോൾ അതാ കല്ലു ഒരുവിധം നമുക്ക് അടിച്ച് മാറ്റിയിട്ട് കവറിൽ വെക്കുകയാണ്. അവൾക്ക് ഇങ്ങനെ അവളുടേതായ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ് കേട്ടോ. അപ്പോൾ അത് കിട്ടിയ പോലെ തന്നെ കവറിലാക്കി വെക്കാൻ നോക്കുകയാണ്. അപ്പോൾ അതിന് ശേഷം നമ്മളിതാ സദ്യയൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിക്കനും മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കല്ലൂന് എന്താ വിളക്കത്തൊക്കെ ചോറ് കൊടുത്ത് കഴിഞ്ഞുവല്ലോ. അപ്പോൾ അങ്ങനെ എന്താ പിന്നെ ഞങ്ങൾ ചിക്കനും അവിയലും എന്താ പുളിയിഞ്ചി, അച്ചാർ, സാമ്പാർ, പപ്പടം അങ്ങനെ ചെറിയൊരു സദ്യ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ടിരുന്ന് കഴിക്കുകയാണ്. അങ്ങനെ മീനുവിനെ നല്ലോണം മിസ് ചെയ്തു കേട്ടോ. മീനുട്ടി വരാൻ പറ്റിയില്ല, അവൾക്ക് എക്സാമും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇതേപോലെ എല്ലാവരും കൂടിയിട്ട് അടിച്ച് പൊളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ അവൾക്ക് എത്താൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ മീനുവിനെ മിസ് ചെയ്യുന്നുണ്ട്.
അങ്ങനെ ഇതാ വൈകുന്നേരത്തെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പൂരം കാണാൻ വരികയാണ് കേട്ടോ. ആറ്റൂർക്കാണ് കയറിയിരിക്കുന്നത്. ചെറുതുരുത്തിക്ക് അങ്ങനെ ഈ ഒരു സമയത്ത് പൂരം കാണാൻ പോകൽ ഇപ്പോൾ കുറച്ച് വർഷമായിട്ട് ഇല്ല, മക്കളൊക്കെ ആയതുകൊണ്ട് അങ്ങനെ പോവാറില്ല കേട്ടോ. രാത്രി എന്താ പോവാറുണ്ട്, നമ്മൾ കാളപ്പൂരമൊക്കെ കാണാൻ വേണ്ടിയിട്ട് രാത്രി പോവാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ പോയ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അടുത്ത വീഡിയോയിലൊരു ഷോർട്ട് വീഡിയോ ഒക്കെ ആയിട്ട് അത് കാണാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ആറ്റൂര് നമ്മുടെ പൂരം വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇങ്ങോട്ടടി നോക്കിയേ, എന്തത്?
എന്താ?
അതെന്തത്? ആന.
ആന.
ആന ആന.
അമ്പി ആനേനാണ്ടോ?
നടുക്കൽത്താണ് പ്രശ്നക്കാരൻ.